ഇപ്പോൾ തിരുവനന്തപുരത്ത് Alex Ram Mohammed സംസാരിക്കും.
സൗകര്യമില്ല എന്ന് മറുപടി പറയുന്നു. അതോടൊപ്പം പാർലമെന്റിൽ കാണിച്ചു തരാം എന്ന് അദ്ദേഹം പറയുന്നു. വീണ്ടും അദ്ദേഹം ഈ പ്രസംഗത്തെ സംബന്ധിച്ച് എന്നോട് ചോദിക്കുന്നു. ഞാനതിൽ ക്ലാരിറ്റി വരുത്തി എങ്കിൽ പോലും അദ്ദേഹം അത് വിടാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരെ കൊണ്ട് ആ ദൃശ്യങ്ങൾ എടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഞാനത് തടയുന്നു. തുടർന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത്, ഇത് ഒരു കേന്ദ്രമന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ആളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നല്ല, അത് അങ്ങേയറ്റം അൺഫെയർ ആണ് അത് ആ നടപടി. അത് അങ്ങയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങേക്ക് ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ എന്നെ ഇവിടെ വിളിച്ചു വരുത്താനും എന്നെ അധിക്ഷേപിക്കാനും എന്നോട് ഹാർഷായി സംസാരിക്കാനും എന്താണ് അധികാരം എന്ന് കേന്ദ്രമന്ത്രിയോട് ചോദിച്ചു. അതും അദ്ദേഹത്തെ ചൊടിപ്പിച്ചതാണ് കണ്ടത്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു. സ്വാഭാവികമായി അദ്ദേഹത്തോട് എനിക്ക് അദ്ദേഹത്തിന് എനിക്ക് മറുപടി പറയാൻ സൗകര്യമില്ല അദ്ദേഹത്തിൻ്റെ എന്ന അദ്ദേഹത്തിൻ്റെ മറുപടി കേട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. തുടർന്ന് പുറത്തു വന്ന മാധ്യമപ്രവർത്തകരോട് ഈ വിഷയം പറയുകയും അപ്പോൾ തന്നെ പ്രതികരണം തേടാൻ നമ്മൾ തയ്യാറെടുക്കുകയും ചെയ്തു. വീണ്ടും അദ്ദേഹം പുറത്തു വരുമ്പോൾ നമ്മൾ അത് സംബന്ധിച്ച് പ്രതികരണം തേടുന്നുണ്ട്. സുരേഷ് ഗോപി ഒന്നും മിണ്ടാതെ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഈ എന്നോടല്ലെങ്കിൽ മറ്റൊരു മാധ്യമപ്രവർത്തകനോട്, ചോദ്യം ചോദിക്കുന്ന മറ്റൊരു മാധ്യമപ്രവർത്തകനോടോ പ്രവർത്തകയോടോ സുരേഷ് ഗോപി ഇത് തന്നെ ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അങ്ങേയറ്റം പ്രതിഷേധിക്കേണ്ട സാഹചര്യമാണ് അത് സൃഷ്ടിക്കപ്പെടുന്നത്. അത് ഈ ഈ വിഷയത്തിൽ എന്നോടൊപ്പം ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ എനിക്ക് പിന്തുണ തന്ന കേരള പത്രപ്രവർത്തക യൂണിയന്റെ മുഴുവൻ അംഗങ്ങൾക്കും അതുപോലെ കേരളത്തിലെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഞാനും എൻ്റെ സ്ഥാപനവും നന്ദി പറയുകയാണ്. അത് ഇത് ഇവിടെ ഒതുങ്ങുന്ന പോരാട്ടമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിന് ശേഷം തന്നെ അടുപ്പമുള്ള ചില ബി ജെ പി നേതാക്കൾ നമ്മളോട് വിളിച്ചിരുന്നു. അവർ നിസ്സഹായരാണ് എന്നാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഈ പെരുമാറ്റത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് അവർ പറയുന്നത്. സുരേഷ് ഗോപി തന്നെ അദ്ദേഹത്തിന്റെ ബോസുമാരായി കണക്കാക്കുന്നത് ദേശീയ നേതൃത്വത്തെയാണ്, അമിത്ഷായെയും നരേന്ദ്രമോദിയും ഒക്കെയാണ്.
മാധ്യമ പ്രവർത്തകരുടെ ജോലിയിൽ ഇടപെടുകയും മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേൽ അതിക്രമിച്ചു കയറുകയും അവരുടെ ജോലിക്ക് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള കേന്ദ്രമന്ത്രിയുടെ പ്രതികരണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ അതിനെതിരെയുള്ള കെ യു ഡബ്ല്യു ജെയുടെ പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്.
അപ്പോൾ കേന്ദ്ര നേതൃത്വം